ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കടുപ്പമേറിയ വാക്കുകളാണ്. താങ്ങാൻ കഴിയുന്നവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. നിങ്ങളുടെ സ്വന്തം മാതാവ് പല പുരുഷന്മാരുമായി ബന്ധപ്പെടാറുണ്ട്, വേശ്യാലയത്തിൽ പോയി പണിയെടുക്കാറുണ്ട്, ഓൺലൈനിൽ വന്ന് നഗ്നതാ പ്രദർശനവും നടത്താറുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് മഹത്വൽക്കരിച്ച് സംസാരിക്കാറുമുണ്ട്. എന്താ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? നിങ്ങളുടെ സ്വന്തം പെങ്ങളാണെങ്കിലോ ഉൾക്കൊള്ളാൻ കഴിയുമോ? നിങ്ങളുടെ സ്വന്തം ഭാര്യയാണെങ്കിലോ? നിങ്ങളുടെ സ്വന്തം മകളാണെങ്കിലോ? ഈ പറഞ്ഞ വ്യക്തികളൊക്കെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുമോ? ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ ലിബറലിസം വേണം, വേശ്യാലയം വേണം, സ്വന്തം ഇഷ്ടപ്രകാരം സെക്സിൽ ഏർപ്പെടുന്നതിന് സ്വാതന്ത്ര്യം വേണമെന്നൊക്കെ വാദിക്കാൻ കഴിയും? ഒരുപാട് വ്യക്തികളുണ്ട് ഇത്തരം വിഷയങ്ങളിൽ തന്റെതായ ആശയങ്ങൾ വലിയ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് പറയും. എന്നാൽ സ്വന്തം കുടുംബത്തിലെ ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ മിണ്ടാതിരിക്കും. ഇനി നിങ്ങൾ ഏതൊരു സ്ത്രീയുമായിട്ടോ അല്ലെങ്കിൽ ഏതൊരു പുരുഷനുമായിട്ടോ ഇതൊരു താല്പര്യവുമായി നിങ്ങൾ സമീപിക്കുകയാണ് എങ്കിൽ അദ്ദേഹം ഇതേപോലെ ഏതെങ്കിലും ഒരു സ്ഥാനം വഹിക്കുന്ന വ്യക്തിയല്ലേ മറ്റു കുടുംബത്തിൽ? അപ്പോൾ അദ്ദേഹത്തിന് മാത്രമല്ലല്ലോ വിഷമം, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ മറ്റു പലർക്കും വിഷമമുണ്ടാവില്ലേ? നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം മാത്രമാണ് പരിഗണിക്കുക? ഈ പറയുന്നതൊക്കെ ക്ലീശ ഡയലോഗല്ലേ, ഇതൊക്കെ സ്ഥിരം കേൾക്കുന്ന ഡയലോഗല്ലേ എന്ന് പറയാം. സ്ഥിരം കേൾക്കുന്ന ഡയലോഗ് ആവട്ടെ, നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? ഇനി ഈ വിഷയത്തിൽ നിങ്ങൾക്കെന്താ പറയാനുള്ളത്? കമൻറ്റ് ചെയ്യൂ.